കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്ന പോലെയൊക്കെയാണ് ഹരിയാനയിൽ ബിജെപിയുടെ കാര്യം. പല സംസ്ഥാനങ്ങളിലും ഓപ്പറേഷൻ താമരയുമായി സർക്കാരുകൾ വീഴ്ത്തുകയും പാർട്ടികളെ പിളർത്തിയെടുത്ത് ബിജെപി സർക്കാർ ഉണ്ടാക്കുകയും ചെയ്ത പാർട്ടിക്ക് ഹരിയാനയിൽ പണി കൊടുത്തത് ഒപ്പം നിന്ന സ്വതന്ത്രരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കവേ നിയമസഭയിൽ കോലാഹലമുണ്ടാകാതിരിക്കാനും മന്ത്രിസഭ വീഴാതെ കാവൽ നിൽക്കേണ്ടതുമായ ഗതികേടിലാണ് ഹരിയാനയിലെ ബിജെപി സർക്കാർ. സാമുദായിക ധ്രുവീകരണം ലക്ഷ്യമിട്ട് തിരഞ്ഞെടുപ്പിനെ സമീപിക്കുന്ന ബിജെപി OBC vote ഏകീകരിക്കാൻ മുഖ്യമന്ത്രിയെ മാറ്റിയതിന് പിന്നാലെയാണ് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഹരിയാനയിൽ ബിജെപിക്ക് അടിത്തറ ഇളകിയിരിക്കുന്നത്. ഹരിയാനയിലെ 90 അംഗ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 46 അംഗങ്ങളുടെ പിന്തുണയാണ്. 2 സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നതിനാൽ നിലവിൽ 88 അംഗങ്ങളാണ് നിയമസഭയിലുള്ളത്. 45ആണ് കേവല ഭൂരിപക്ഷം. ബിജെപിക്ക് 40 MLA-മാരാണുള്ളത്. 3 സ്വതന്ത്രർ ബിജെപിക്കുള്ള പിന്തുണ പിൻവലിച്ചതിനാൽ കേവല ഭൂരിപക്ഷത്തിനുള്ള നമ്പർ ബിജെപിക്ക് ഇല്ലെന്ന് വ്യക്തമാകും. കാരണം നേരത്തെ 10 സീറ്റുള്ള JJPയുമായുള്ള സഖ്യത്തിലാണ് ബിജെപി ഹരിയാനയിൽ അധികാരത്തിൽ വന്നത്. ശക്തമായ മത്സരം നടന്ന ഹരിയാനയിൽ 31 സീറ്റുകൾ കോൺഗ്രസിനുമുണ്ട്. 2019 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മനോഹർലാൽ ഖട്ടർ നയിച്ച ബിജെപി തുടർഭരണം നേടുകയായിരുന്നു. അന്ന് JJP എന്ന ദുഷ്യന്ത് ചൌട്ടാലയുടെ പാർട്ടിയെ ഒപ്പം നിർത്തിയാണ് ബിജെപി ഭരണ തുടർച്ച നേടിയത്. എന്നാൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 10 നേടിയ ബിജെപിക്ക് തിരഞ്ഞെടുപ്പ് അടുത്തതോടെ JJP ഒപ്പമില്ലെങ്കിലും കാര്യങ്ങൾ തട്ടുകേടാവില്ലെന്ന അമിത ആത്മവിശ്വാസമുണ്ടായിരുന്നു. അതിനാൽ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സഖ്യകക്ഷികൾ അടിച്ചു പിരിഞ്ഞു. മാർച്ചിൽ ചൌട്ടാലയുടെ JJP വിട്ടുപോകുന്നതിന് പിന്നാലെ പക്ഷെ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ സ്വതന്ത്ര MLA-മാർ ബിജെപിക്കുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് പാർട്ടി കരുതിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുന്ന ഹരിയാനയിൽ മാർച്ചിൽ OBC vote ലക്ഷ്യം വെച്ച് മനോഹർലാൽ ഖട്ടാറിനെ മാറ്റി നായബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കിയിരുന്നു. ഒപ്പം ലോക്സഭയിൽ 10 പിടിച്ചു നിൽക്കുന്ന BJP സഖ്യത്തിന് വേണ്ടി ഒരു സീറ്റ് പോലും JJPക്ക് നൽകാൻ തയ്യാറുമല്ലായിരുന്നു. ഭരണവിരുദ്ധ വികാരം ഒഴിവാക്കാനുള്ള BJP തന്ത്രമായിട്ടും ഖട്ടറിന്റെ രാജിയെ കാണാം. എന്തായാലും സൈനി സർക്കാർ വന്നതോടെ പിന്തുണച്ചു നിന്ന സ്വതന്ത്രന്മാരും BJPയിൽ നിന്ന് അകന്നു. MLA-മാരായ സോംബീർ സാങ്വാൻ, രൺധീർ സിംഗ് ഗൊല്ലൻ, ധരംപാൽ ഗോന്ദർ എന്നിവർ ഇന്നലെ റോഹ്താക്കിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് BJP സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. ഹരിയാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ ഭൂപീന്ദർ സിംഗ് ഹൂഡയും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ഉദയ് ഭാനും MLA-മാരെ അനുഗമിച്ചതോടെ ആർക്കാണ് സ്വതന്ത്രരുടെ പിന്തുണയെന്നതും വ്യക്തമായി. നേരത്തെ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള BJP നീക്കം തടുത്തതിൽ DK ശിവകുമാറിനൊപ്പം നിർണായക സാന്നിധ്യമായ ഭൂപീന്ദർ സിംഗ് ഹൂഡ ഹരിയാനയിൽ അതേ നാണയത്തിൽ BJPക്ക് മറുപടി കൊടുത്തുവെന്നേ പറയാനാകൂ. ഹരിയാനയിലെ കർഷക സമരം ഡൽഹിയെ വിറപ്പിക്കുമ്പോൾ പാർലമെന്റിൽ കഴിഞ്ഞ തവണത്തെ പോലെ ഈസി വാക്കോവർ ഒന്നും BJPക്ക് സാധിക്കില്ലെന്ന് ഉറപ്പായിരുന്നു. അതിനിടയിലാണ് മെയ് 25-ന് പോളിംഗ് ബൂത്തിലേക്ക് പോകാനിരിക്കുന്ന ഹരിയാനയിൽ BJPക്ക് കിട്ടിയ ഇരുട്ടടി. ഇനി സഖ്യം വിട്ടുപോയ JJPയുടെ കാല് പിടിച്ചോ മഹാരാഷ്ട്രയിലേതുപോലെ പിളർത്തി അടർത്തിയെടുത്ത് തിരഞ്ഞെടുപ്പ് വരെ സർക്കാർ വീഴാതെ പിടിച്ചു നിർത്താനാകും BJP ശ്രമിക്കുക. കാരണം കോൺഗ്രസിന് താല്പര്യമുണ്ടെങ്കിൽ BJPയെ വീഴ്ത്താൻ തങ്ങൾ ഒപ്പം നിൽക്കാമെന്ന് JJP നേതാവ് ദുഷ്യന്ത് ചൌട്ടാല പറഞ്ഞിട്ടുമുണ്ട്.
അതുകൊണ്ട് തന്നെ വരും ദിനങ്ങളിൽ ഹരിയാന തിരഞ്ഞെടുപ്പ് ചൂടിനപ്പുറം BJP സർക്കാർ വീഴുമോ ഇല്ലയോ എന്ന ചർച്ചയിലാകും. ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി സഖ്യത്തിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. 9 സീറ്റിൽ കോൺഗ്രസും 1 സീറ്റിൽ ആം ആദ്മി പാർട്ടിയും മത്സരിക്കും. നിലവിലെ സാഹചര്യത്തിൽ ഹരിയാനയിൽ കോൺഗ്രസ് സാധ്യതകൾ വളരെ വലുതാണ്. 10 വർഷമായി തുടരുന്ന BJP ഭരണത്തിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട്. മെയ് 25-ന് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അസ്ഥിരമാണെന്ന തോന്നലുണ്ടായത് പ്രതിപക്ഷത്തിന് ഗുണം ചെയ്യുകയും ചെയ്യും. കഴിഞ്ഞ കുറി 10-ൽ 10 അടിച്ചിട്ടും 10 സ്ഥാനാർത്ഥികളെ ഇറക്കാൻ BJP തത്രപ്പാടിലായിരുന്നു. കോൺഗ്രസ് വിട്ടെത്തിയ 3 പേർക്കാണ് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇക്കുറി ഇടം കിട്ടിയത്. അതിനാൽ തന്നെ ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രചാരണത്തിൽ മുന്നിൽ നിൽക്കുന്ന കോൺഗ്രസിന് ബൂസ്റ്റായിട്ടുണ്ട് BJP വിട്ടെത്തിയ സ്വതന്ത്രരും മന്ത്രിസഭയിലുണ്ടായ ആടിയുലയലും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തങ്ങൾക്ക് മുൻതൂക്കമുണ്ടാകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഹരിയാന അതിർത്തിയിൽ കർഷക സമരത്തിലുണ്ടായ BJP അടിച്ചമർത്തൽ നടപടിയും കോൺഗ്രസിലേക്ക് കർഷകരും സാധാരണക്കാരും ചായാൻ ഇടയാക്കിയിട്ടുമുണ്ട്.